قل يا أهل الكتاب تعالوا إلى كلمة سواء بيننا وبينكم ألا نعبد إلا الله ولا نشرك به شيئا ولا يتخذ بعضنا بعضا أربابا من دون الله فإن تولوا فقولوا اشهدوا بأننا مسلمون. وقال تعالى: مثل كلمة طيبة كشجرة طيبة أصلها ثابت وفرعها في السماء تؤتي أكلها كل حين بإذن ربها. وقال النبي صلى الله عليه وآله وسلم: الكلمة الطيبة صدقة، أو كما قال رسول الله صلى الله عليه وسلم. ബഹുമാന്യ സഹോദരങ്ങളെ, പടച്ചവന്റെ വലിയ അനുഗ്രഹത്താൽ കെലിമ എന്ന അനുഗ്രഹീത നാമത്തിൽ ഈ നാട്ടിൽ ഒരു മഹത്തായ പ്രസ്ഥാനം കൂടി പ്രാരംഭം കുറിക്കപ്പെട്ടിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ പടച്ചതമ്പുരാൻ മുഴുവൻ മനുഷ്യരോടും ആഹ്വാനം ചെയ്ത ഒരു വിശുദ്ധ സന്ദേശമാണ് കെലിമ എന്ന് പറയുന്നത്. ആലി ഇമ്രാൻ സൂറത്തിൽ പടച്ചവൻ അറിയിക്കുന്നു, തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ്. താങ്കൾ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടും പ്രത്യേകിച്ചും വേദഗ്രന്ഥവുമായി ബന്ധപ്പെട്ട ആളുകളോട് അറിയിക്കുക, സഹോദരങ്ങളെ, നിങ്ങൾ വരിൻ, നാം എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വചനത്തിലേക്ക്, സന്ദേശത്തിലേക്ക്. എന്താണത്? അല്ലാ നഅബുദ ഇല്ലല്ലാഹ്.
ബന്ധപ്പെട്ട ഇന്ന ഇന്ന കാര്യങ്ങളിൽ വലിയ നിഷ്ഠയുള്ള വ്യക്തിയാണ്, മറ്റു കാര്യങ്ങളിൽ എനിക്ക് മതവുമായി ബന്ധമില്ല, ബന്ധത്തിന്റെ ആവശ്യവുമില്ല. സഹോദരങ്ങളെ, പ്രഭാതത്തിൽ എഴുന്നേറ്റ് വീട്ടിലെ ജോലി ചെയ്യുന്നതായ സഹോദരി ഉയർന്ന ആരാധനയാണ്, ഇബാദത്താണ് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് കൃത്യനിഷ്ഠയോടുകൂടി ജോലി നിർവഹിക്കുന്ന എഞ്ചിനീയർ, ജനങ്ങളെ സ്നേഹത്തോടെ സ്വീകരിക്കുന്ന ഡോക്ടർ, ഇവരെല്ലാവരും വലിയ ആരാധനയാണ്, ഇബാദത്താണ് അനുഷ്ഠിക്കുന്നത്. നമ്മുടെ വിഷയമായി തന്നെ വരാം. വിദ്യാഭ്യാസ സ്ഥാപനം, ഇതും ഒരു മഹത്തായ ആരാധനയാണ്, ഇബാദത്താണ്. നാം ഈ സ്ഥാപനം സ്ഥാപിക്കുന്നത്, ഇതിന് സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത്, ഇവിടേക്ക് കുഞ്ഞുങ്ങളെ തയ്യാറാക്കി കൊണ്ടുവരുന്നത്, പിടിച്ചു നിർത്തുന്നത്, അവർക്ക് വിജ്ഞാനത്തിന് മധു നുകർന്നു കൊടുക്കുന്നത്, ഇതെല്ലാം മഹത്തായ ആരാധനയാണ്.
ഒരു വലിയ മഹാന്റെ അരികിൽ ഒരു എഞ്ചിനീയർ ഏതാനും ദിവസം വന്ന് താമസിച്ചു. മടങ്ങാൻ നേരത്ത് അദ്ദേഹം ചോദിച്ചു, ഞാൻ മടങ്ങുകയാണ്, എന്തെങ്കിലും ഉപദേശം നൽകണം. വിശ്വപ്രശസ്ത പണ്ഡിതനായ അല്ലാമ അബുൽ ഹസൻ അലി നദ്വി റഹിമഹുല്ലാ അവറുകൾ ആ മഹാന്റെ ഉപദേശത്തിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ആ ഉപദേശം ഉദ്ധരിക്കുന്നു. സഹോദര, നിങ്ങൾ എഞ്ചിനീയറിന്റെ ജോലി ചെയ്യുന്ന നിങ്ങൾ നിങ്ങളുടെ ജോലി കൃത്യനിഷ്ഠയോടുകൂടി നിർവഹിക്കുന്നത് രാത്രികാലങ്ങളിൽ ഐച്ഛികമായ നമസ്കാരം നമസ്കരിക്കുന്നത് പോലെ പുണ്യകർമ്മമാണെന്ന് മനസ്സിലാക്കുക. പാപങ്ങളുടെ തിരതള്ളലുകൾ വരുന്ന സമയത്ത് പാപങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നത് സുന്നത്തായ നോമ്പനുഷ്ഠി പ്രത്യേകിച്ചും സയ്യിദുൽ കൗനൈൻ ഖാതിമുൻ നബിയീൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കുകയും അതിനെ ആ സന്ദേശത്തെ അനുധാവനം ചെയ്യുകയും വേണം. ഇതിലെ ഒന്നും പത്തും മാത്രം വേണമെങ്കിൽ നമുക്ക് ഇസ്ലാമിന്റെ പ്രത്യേക സന്ദേശം അല്ലെങ്കിൽ മതപരമായ കാര്യമെന്ന് പറയാം. ബാക്കി എട്ട് കാര്യങ്ങൾ ഇന്ന് ലോകത്തിന് വളരെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. ഇതാണ് കലിമ സന്ദേശിക്കുന്നത്. ആകയാൽ സഹോദരങ്ങളെ, ഈ സ്ഥാപനം ഇത് കലിമ എന്നുള്ളത് ഒരു ഖുർആനിക വചനമാണെങ്കിലും ഇത് മുഴുവൻ മനുഷ്യർക്കുമുള്ള മഹത്തായ സന്ദേശമാണ്. നാം ആ ഒരു രീതിയിൽ ഇതിനെ കാണുകയും എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയും നമ്മൾ ഈ സ്ഥാപനത്തെ കാര്യമായി വളർത്താൻ പരിശ്രമിക്കുകയും വേണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അടുത്തതായ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെപ്പറ്റി സാധാരണ ചില അനാവശ്യ ചിന്തകൾ ആളുകൾക്കിടയിൽ ഉണ്ടാകാറുണ്ട്. ചിലർ പറയും ഇത് ഏതെങ്കിലും സംഘടനയുടെ സ്ഥാപനമാണ്, അല്ലെങ്കിൽ കുടുംബത്തിന്റെ സ്ഥാപനമാണ്, ഈ നാടിന്റെ സ്ഥാപനമാണ്, മുസ്ലിമീങ്ങളുടെ സ്ഥാപനമാണ്. ശരിക്കും മനസ്സിലാക്കുന്ന ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിൽ വിജ്ഞാനത്തിന്റെ മുഴുവൻ സ്ഥാപനങ്ങളും മഹാനായ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാപനമാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ മനുഷ്യർക്കുമുള്ള പ്രവാചകനാണ്. ഇത് പ്രവാചകന്റെ മടിത്തട്ടാണ്. ആ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നിയമത്തിന്റെ രീതിയിൽ നീങ്ങുന്നതിന് ഇതിന് കമ്മിറ്റി കാണും, ട്രസ്റ്റ് കാണും, പ്രസിഡന്റ് കാണും, സെക്രട്ടറി കാണും. പക്ഷേ ഈ സ്ഥാപനത്തിന്റെ നൂൽക്കെട്ട് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്.
നാം ഈ സ്ഥാപനത്തിന് ചെയ്യുന്ന ഗുണങ്ങളെല്ലാം പ്രവാചകന് ചെയ്യുന്ന ഗുണമാണ്. ഈ സ്ഥാപനത്തിൽ നാം ചെയ്യുന്നതായ തെറ്റുകൾ അത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കാട്ടുന്ന തെറ്റായിരിക്കുമെന്ന് മനസ്സിലാക്കണം. സഹോദരങ്ങളെ, ഈ സ്ഥാപനത്തിന് രണ്ടാമതൊരു ഭാവിയുണ്ട്. ഒന്ന്, പടച്ചവൻ അങ്ങനെ തന്നെ ആക്കുമാറാകട്ടെ, ഈ സ്ഥാപനത്തെ അള്ളാഹു വളർത്തുകയും ഉയർത്തുകയും അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്കാണ്, ഡേ ഇയാൾക്ക് ദിവസവും ദുആഇന്റെ കൂട്ടത്തിൽ ഇയാളുടെ കാര്യങ്ങൾ ദുആ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ പടച്ചവനെ നദ്വത്തുൽ ഉലമയുടെ കാര്യങ്ങൾ നീ ഖൈറിലാക്കണം എന്ന് ദുആ ചെയ്യാൻ പറ്റുമോ? ഇൻഷാ അല്ലാഹ് പറ്റും. ആ ദുആ ഇയാൾ ചെയ്താൽ മതി. ഇയാൾക്ക് ആ സ്ഥാപനത്തിനോട് അതുപോലെ ഇയാളുടെ ആ സ്ഥാനത്തോടുള്ള കടമ നിർവഹിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഒന്നാമതായി നാം എല്ലാവരും ഇത് കേൾക്കുന്നവരും നമ്മൾ മറ്റുള്ളവരെ കൊണ്ടും ദുആ ചെയ്യാനും ചെയ്യിപ്പിക്കാനും പരിശ്രമിക്കണം. തയ്യാറുള്ള ഇൻഷാ അല്ലാഹ്. ദിവസവും നമ്മൾ ദുആ ചെയ്യും, അള്ളാഹുവിനോട് ദുആ ചെയ്യും. പടച്ചവനാണ് തീരുമാനമെടുക്കുന്നത്. രണ്ട്, നമുക്ക് പറ്റുന്ന സേവന സഹായങ്ങൾ ചെയ്യും, അതിനപ്പുറമൊന്നും വേണ്ട. അള്ളാഹു നാവ് തന്നിട്ടുണ്ട്, ആ നാവ് കൊണ്ട് ജനങ്ങളോട് കാര്യം പറയും. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വളരെ ഗൗരവമായ പ്രഭാഷണം കഴിഞ്ഞു. ചിന്തിക്കേണ്ടതാണ്, കേരളം മഹാ അപകടത്തിലാണ്, ദുരന്തത്തിലാണ്. മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും വിദ്യാർത്ഥികളെല്ലാം ദുരന്തത്തിലാണ്. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആൺകുട്ടി അപകടത്തിൽ പെടുന്നതായി നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾ അവരുടെ വീട്ടിലേക്ക് നടന്നു പോകുന്നത്, അവരോട് സംസാരിക്കുന്നത്, അവർ നന്നാകട്ടെ ചീത്തയാകട്ടെ, ജിഹാദിന്റെ കൂലി കിട്ടും, ജിഹാദിന്റെ കൂലി. നിങ്ങളുടെ നാട്ടിലോ പരിസരത്തോ വല്ല പെണ്ണോ ചെറുക്കനോ മോശമായി നിങ്ങൾ ചുമ്മാതെ ചാടി ചാടിയിരുന്ന് അഭിപ്രായങ്ങളും പൊട്ടിച്ചുകൊണ്ടിരുന്നു, നിങ്ങൾക്ക് ഫസാദിന്റെ കുറ്റമാണ് കിട്ടുക. വളരെ വ്യക്തമായി പറയുകയാണ്, ഇവിടെ നടക്കുന്ന മുഴുവൻ തിന്മയ്ക്ക് മൂന്ന് കൂട്ടം ആളുകൾ ഉത്തരവാദിയാണ്. ഒന്ന്, ബന്ധപ്പെട്ട ആണുങ്ങളും പെണ്ണുങ്ങളും ചെക്കന്മാരും പെണ്ണുങ്ങളും. രണ്ട്, അവരുടെ കുടുംബമെന്ന് പറയുന്ന പരിസരബോധമില്ലാത്തവർ. മൂന്ന്, നിഷ്ക്രിയരായി നിൽക്കുന്ന സമുദായം. കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് അതിനെപ്പറ്റി മാർക്കുമിട്ട് അവന്റെ ഉപ്പുപ്പ അങ്ങനെയായിരുന്നു, ഉമ്മുമ്മ അങ്ങനെയായിരുന്നു, വാട്സപ്പിനെ കുറ്റം, ഇന്റർനെറ്റിനെ കുറ്റം, ഒന്നും ചെയ്യാതെ വെറുതെ അഭിപ്രായം പറയുന്നവർ, ഇവരും കുറ്റക്കാരാണ് ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കുന്ന ദീനിന്റെ പരിശ്രമമാണ്, ദീനിന്റെ പരിശ്രമമാണ്, വല്ലാഹി പരിശ്രമമാണ് നാം ഇതിനുവേണ്ടി ആരുടെയെങ്കിലും വീട്ടിൽ പോകൽ. മകനെ അപകടത്തിൽ പെടരുത് എന്നിട്ട് ആ കുട്ടിയെ പ്രേരിപ്പിക്കൽ, സ്ഥാപനത്തിൽ കൊണ്ടുവരൽ, സ്ഥാപനത്തിൽ ഉറപ്പിച്ച് നിർത്തൽ. നമ്മളെ കൊണ്ട് പറ്റുന്ന സേവന സേവനം കഴിയുന്നില്ല, നമ്മൾ കഴിവുള്ളവരോട് ശുപാർശ ചെയ്യും. ഒരു സാധാരണ പാവപ്പെട്ട കച്ചവടക്കാരൻ, അദ്ദേഹം ഡോക്ടർ മുഹമ്മദ് ഇഖ്ബാൽ എന്ന് പറയുന്ന വലിയ തലയുള്ള ഒരു വ്യക്തിയെ കണ്ടെത്തി. പടച്ചവനെ, എന്റെ നാട്ടുകാരനാണ്.
ഇന്ത്യയുടെ വെളിയിലും അറിയണം. എന്തിനാ അറിയുന്നത്? ദാ ഒരു സ്കൂള് അത് വൃത്തിയായി നല്ല നിലയിൽ നടക്കുന്നു, നമുക്ക് നല്ല നിലയിൽ നടത്തേണ്ടതില്ലേ എന്നൊരു ചിന്ത മറ്റ് സ്ഥാപനങ്ങൾക്കുണ്ടാകണം. തുറന്നു പറയുന്നു, ഇവിടെയുള്ള ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കും ആ ചിന്ത വരണം, ഇവിടെയുള്ള മുഴുവൻ അമുസ്ലിം സ്ഥാപനങ്ങൾക്കും ആ ചിന്ത വരണം. അന്തം വിട്ടു നിൽക്കുകയാണ് രക്ഷകർത്താക്കളും അതുപോലെ അധ്യാപകന്മാരും കുട്ടികളും വേലത്തരങ്ങൾ കണ്ടിട്ട് അത് പരിഹരിക്കാൻ നമുക്ക് കലിമ സ്കൂളിന്റെ രീതിയിൽ മുമ്പോട്ട് പോകണം എന്നൊരു ആഗ്രഹം മുഴുവൻ ആളുകൾക്കും ഉണ്ടാകണം. അതെ, ഈ സ്കൂൾ വേറെ ഒരു സ്കൂളിനും എതിരല്ല, ഈ സ്കൂൾ വേറെ ഒരു സ്കൂളിനെയും ഇല്ലാതാക്കാനല്ല, മുഴുവൻ സ്കൂളിനെയും പ്രകാശിപ്പിക്കാനുള്ളതാണ്. ഏതാനും പണ്ഡിതന്മാർ ഭട്കലിൽ ഒരു സ്ഥാപനം ആരംഭിച്ചു, അലി പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞുകൊണ്ട്. വേറൊരു സ്കൂളിന്റെ നേരെ മുമ്പിലാണ്, തൊട്ടടുത്ത് തന്നെയാണ് ആ സ്കൂൾ സ്ഥാപിച്ചത്. അതിന്റെ ആലോചനാ യോഗത്തിൽ വിനീതൻ പങ്കെടുത്തിരുന്നു. ഞാൻ ബഹളമുണ്ടാക്കി, ഇതുപോലെ ഈ സ്ഥലത്ത് ഈ സ്കൂൾ തുടങ്ങരുത്, തൊട്ടു മുമ്പിൽ സ്കൂളുണ്ട്, ഈ ഇതിന്റെ മുമ്പിൽ നിങ്ങൾ സ്കൂൾ കൊണ്ട് വെക്കരുത്. അതിന്റെ ഡയറക്ടർ മൗലാന മുഹമ്മദ് ഇലിയാസ് അവർ, ഇയാൾ മിണ്ടാതിരിക്കൻ, ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ സ്ഥലമാണ്, ഇതിന് വിറ്റിട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്, ഇത് നമ്മൾ ആർക്കും എതിരല്ല ചെയ്യുന്നത്. അബ്ദുൽ ഷക്കൂർ രണ്ടു വർഷം കൊണ്ട് മനസ്സിലാക്കും. സഹോദരങ്ങളെ, നേരെ മുമ്പിലുള്ള സ്കൂളിൽ ധാരാളം തിന്മകളുണ്ടായിരുന്നു. ഒരു ഇസ്ലാമിക പ്രസ്ഥാനം നടത്തുന്ന സ്കൂളായിരുന്നു, പക്ഷെ ധാരാളം തിന്മ, നമ്മുടെ മഹല്ല് സ്കൂളുകളൊക്കെ ധാരാളം കുഴപ്പങ്ങളുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ ആനുവൽ ഡേയിലെ പരിപാടി എനിക്ക് മൗലാന മുഹമ്മദ് ഇല്യാസ് പ്രത്യേകം അതിന്റെ ഫോട്ടോകളും അതിന്റെ വീഡിയോകളും അതുപോലെ അതിന്റെ റിപ്പോർട്ടും അയച്ചു തന്നു. അബ്ദുൽ ഷക്കൂർ, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ സ്കൂള് സ്ഥാപിച്ചത്. വളരെ നല്ല നിലയിൽ ഈ സ്കൂള്, ഷംസ് പബ്ലിക് സ്കൂൾ എന്ന് പറയുന്ന ആ സ്കൂള് പുരോഗതി പ്രാപിച്ചു. ധാർമ്മിക രീതിയിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വേർതിരിച്ചു. വളരെ നല്ല നിലയിൽ ആ സ്കൂൾ വികസിക്കുകയുണ്ടായി. അതുകൊണ്ട് ഒരിക്കലും കലിമ ഇന്റർനാഷണൽ സ്കൂള് മറ്റ് സ്കൂളുകൾക്കെതിരല്ല. തുറന്നു പറയുന്നു, അമുസ്ലിം സ്കൂളുകൾക്ക് പോലും എതിരല്ല. സമുദായത്തിന്റെ സ്വത്താണ്, സമുദായത്തിന്റെ വലിയ സമ്പത്താണ്, മാനവരാശിയുടെ സമ്പത്താണ്. പീസ് പബ്ലിക് പബ്ലിക് സ്കൂളിനെതിരായി വർഗീയവാദികൾ ഉറഞ്ഞു തുള്ളുമ്പോൾ ഞങ്ങൾക്ക് അവരോട് സ്നേഹത്തിൽ പറയാനുള്ള ഒരു കാര്യം, ഇത് മുസ്ലിമിന്റെ മാത്രം സ്വത്തല്ല, ഈ നാടിന്റെ ഗുണമാണ്. നാടിന്റെ ഗുണത്തെയാണ് നിങ്ങൾ തകർക്കാൻ നോക്കുന്നത്. ഈ രാജ്യത്തിന്റെ ഭാവിയാണ് നിങ്ങൾ തീവച്ച് നശിപ്പിക്കാൻ പോകുന്നത്. മിക്കവാറും നിങ്ങളുടെ മക്കൾക്കും ഗുണം ചെയ്യേണ്ട ഒരു സ്ഥാപനത്തെയാണ് നിങ്ങൾ ഞെക്കിക്കൊല്ലുന്നത്, മനസ്സിലാക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ സ്ഥാപനം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത് അറിയപ്പെടണം, തിരുവനന്തപുരത്ത് അറിയപ്പെടണം.